എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ആണ്. അതായത് സ്കൂളിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവാണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ മക്കൾ L K G, U K G, ഒന്നാം ക്ലാസ്, അങ്ങനെ ആ ഒരു ലെവലിൽ പഠിക്കുന്ന മക്കളാണ്. അപ്പം അവരെയും കൊണ്ടിട്ടാണ് ഈ പ്രാവശ്യം സ്കൂളിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം ബാഗൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞങ്ങളെയും കൊണ്ടുപോകണമെന്ന്. അപ്പം അവരെയും കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ അവർക്കാണെങ്കിൽ കട്ടപ്പന വരെയും പോകുമ്പോഴാണെങ്കിലും ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പില്ലോയും അതേപോലെ ചെറിയൊരു ബക്കറ്റും ഒക്കെ നമ്മുടെ കൂടെ തന്നെ കാണും, വേറെ അഡീഷണൽ ഡ്രസ്സൊക്കെ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകാനും നമുക്ക് പാടാണ്. പോകുന്ന വഴി എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ചില സമയത്ത് കഴിക്കണം എന്നില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയിട്ടുള്ളത്. അപ്പം പിള്ളേർക്കാണെങ്കിലും വിശന്നായിരുന്നു. ജിയമോൾ ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ എന്തെങ്കിലും വാങ്ങി കൊടുത്തിട്ട് നമുക്കിനി പോകാമെന്ന് ഓർത്തിട്ട് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി ഒരു പെരിയാർ കഫേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറി ഇവർ പ്ലെയിൻ ദോശയും ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയാണ് കഴിച്ചത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ ഇതിന് മുമ്പും കയറി ഫുഡ് കഴിച്ചിട്ടുള്ളതിൻ്റെ അന്നും പൊറോട്ടയും ചിക്കൻ കറി ഏതാണ്ടൊക്കെയായിരുന്നു കഴിച്ചത്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് കിട്ടുന്ന നല്ലൊരു ഹോട്ടലാണ്. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെയും യാത്ര തുടരുവാണ്. കട്ടപ്പനയിലോട്ട് പോകാൻ ഇനി കുറച്ച് ദൂരം കൂടെയുണ്ട്. അപ്പം പിള്ളേർക്ക് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങൾ, യൂണിഫോം, ചെരുപ്പൊക്കെ അങ്ങനെയുള്ളതൊഴികെ ബാക്കിയെല്ലാം മേടിക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ ഓൾറെഡി മേടിച്ചായിരുന്നു, ഒരാഴ്ച മുമ്പ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇനി സ്കൂൾ തുറക്കണമെങ്കിൽ രണ്ട് മൂന്നാഴ്ചയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കൂൾ തുറക്കുന്നതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ആ ഒരു ആഴ്ച ഓടി നടന്ന ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാതെ കുറച്ച് നേരത്തെ വാങ്ങിച്ച് വെക്കാമെന്ന്. അപ്പം ചേട്ടായിക്ക് കട്ടപ്പനയ്ക്ക് പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും മക്കളെയും കൂട്ടി കൂടെ പോയി. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ ഇത് പർച്ചേസ് ചെയ്യുന്നത് ഓരോന്ന് എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ കണ്ടു കാണും, അവിടെ ആ ചേട്ടൻ ബില്ല് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ ടേബിളിൻ്റെ പുറ മുകളിലായിട്ട് ഒരു ഇതിൽ ഇരിപ്പുമുണ്ട്. അപ്പോൾ അത് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ചേട്ടൻ. അപ്പോൾ ഇത് കാണിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡ് ഞങ്ങളെ ഇവിടെ കടയിലാക്കിയിട്ട് ചേട്ടയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മൂന്ന് കുഞ്ഞു കുട്ടികളാണല്ലോ, ഇവരെ മൂന്ന് പേരെയും കൊണ്ട് വീഡിയോയും എടുത്തിട്ട് എല്ലാം നിങ്ങളെയും കൂടെ കാണിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഇവർ ഒരിടത്ത് നിൽക്കത്തില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കടയ്ക്കകത്ത് കുട്ടികളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാലോ. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഡീറ്റെയിലായിട്ട് കാണിച്ചിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഉറപ്പായിട്ടും ഞാനത് ഓരോന്നോരോന്ന് എടുത്ത് തന്നെ നിങ്ങളെല്ലാവരെയും കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഒരു ഷോപ്പിൽ കയറിയിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ട് പിന്നെ ഐസ്ക്രീം, അതേപോലെ ഒരു ഷേക്ക് ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ അതേപോലെ ചെറിയ ഒരു ഷേക്ക് പോലത്തെ എന്തോ ഒന്ന് ഒരു കുപ്പിയിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ആ കടയിൽ നിന്ന് കുറച്ച് രണ്ട് മൂന്ന് ടോയ്സൊക്കെ ഇവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്ലൈമില്ലേ, നമ്മളിങ്ങനെ ജെല്ല് പോലെ ഇരിക്കുന്ന സ്ലൈമ്, അതേപോലെ തന്നെ ക്ലേ, ഇങ്ങനെ പല കളറിലുള്ള ക്ലേ, അതെല്ലാം ഇവർ പിന്നെ മറ്റേ ബബിൾസ്, എന്ത് വാങ്ങിച്ചാലും മൂന്ന് പേർക്കും വാങ്ങിക്കണം. അപ്പം ക്ലേയും ബബിൾസും ഒക്കെ ഓരോന്ന് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അല്ല, ബബിൾസ് മൂന്നെണ്ണം വാങ്ങിച്ചു, ക്ലേയും അതേപോലെ ഈ ഒരു സ്ലൈമും ഒരു ബോട്ടിൽ വീതമേ വാങ്ങിച്ചിട്ടുള്ളൂ. മൂന്ന് പേരുമായിട്ട് കളിക്കാൻ പറഞ്ഞു. അപ്പം മൂന്ന് പേരായിട്ട് വന്ന ഉടനെ അത് ഒരു പ്ലേറ്റിലൊക്കെ വെച്ച് മൂന്ന് പേരുമായിട്ട് വീതിച്ചെടുത്ത് നന്നായിട്ട് കളിക്കുന്നൊക്കെയുണ്ട്. ഇത് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ ഇവർ ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്തൊരു യൂണിക്കോണിൻ്റെ ഒരു പടമുണ്ട്. അത് അതിലിങ്ങനെ ഇത് ഈ ഒരു സ്ലൈം ഒട്ടിപ്പിടിച്ചിരിക്കും, നമ്മളത് പറിച്ച് പറിച്ചെടുക്കണം. അതേപോലെ തന്നെ ക്ലേ ആണെങ്കിലും ഓരോരോ കളറായിട്ട് ബൗളായിട്ടാണ്. അപ്പം അത് നമ്മൾ ഒന്ന് പരത്തി വെച്ചിട്ട് അതിൻ്റെ കൂടെ മീനിൻ്റെയും ബട്ടർഫ്ലൈയുടെയൊക്കെ ഒരു ഒരു സാധനം കിട്ടുന്നുണ്ട്. അത് വെച്ച് ഞെക്കി എടുത്തിട്ട് എടുത്താൽ ആ ഒരു രൂപം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിള്ളേരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി നിലനിർത്താനൊക്കെ പറ്റിയ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ബബിൾസിൻ്റെ കാര്യം, അത് അവിടം തൊട്ട് ഇവിടം വരെ ഊതുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ബബിൾസ് ഇങ്ങനെ ഊതി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരാളുടെ ബബിൾസ് നിലത്ത് വീണ് പോവുകയൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആ ക്ലേ വെച്ചുണ്ടാക്കിയ ഒരു ബട്ടർഫ്ലൈ കേട്ടോ. അതിന് നമുക്ക് വേണമെങ്കിൽ കൊമ്പൊക്കെ വേറെ കളറൊക്കെ വെച്ചിട്ടിങ്ങനെ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിള്ളേർക്ക് ഇത് കിട്ടിയപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഈ സമയം ഞാൻ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന ആ സാധനങ്ങളൊക്കെ നോക്കുമായിരുന്നു. രണ്ട് കവറിലായിട്ട് ആ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ സാധനങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുവേ. ബൈ.